ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞാവയുടെ നൂലുകെട്ടിന് കുറച്ച് സാധനങ്ങൾ, അതായത് സ്വർണവും ഡ്രസ്സും കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പോകണം. പിന്നെ ഹോസ്പിറ്റലിലും കയറാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോകുന്നൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് പോയിട്ടും കുറവൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് കുഞ്ഞാവയെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. പ്ലസ് കുഞ്ഞാവയുടെ ഹിയറിംഗ് ടെസ്റ്റാണ്. അപ്പം അത് 1 മന്ത് കഴിഞ്ഞാൽ, 1 മന്ത് ആവണം, നമ്മൾ പ്രസവിച്ചിട്ട് ബേബിക്ക് 1 മന്ത് ആകുമ്പോഴേ ആ ഒരു ടെസ്റ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഹിയറിംഗ് ടെസ്റ്റും നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും. അപ്പോൾ നമുക്കതിന് വേണ്ടി പോവാം. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല, പോകാം.
അതെ, ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഞാൻ നോക്കിയിട്ട് ഞാൻ നോക്കിയായിട്ട് എടുക്കുന്ന ഫസ്റ്റ് വീഡിയോ ആണിത്. കുറേ ഒരു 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 മാസമായില്ലേ അമ്മ? ഒരു മാസത്തിൽ പുറത്തായി വീഡിയോസൊക്കെ എടുത്തിട്ട്. അതിന്റേതായ നല്ല മടിയുണ്ട്, മടിയല്ല വയ്യ. അപ്പം ഞാൻ നോക്കിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് നമ്മൾ കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഉരുട്ടി പുരട്ടിയൊക്കെ നമ്മൾ ഇട്ടത്. അപ്പം ഇനി നമുക്കൊന്ന് ആഞ്ഞ് പിടിക്കണം. പിന്നെ കുഞ്ഞിന്റെ കാര്യത്തിൽ, പാൽ കൊടുക്കുന്ന കാര്യത്തിൽ കുറേ സജഷൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി. നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ് പാലൊക്കെ കൊടുക്കുന്നത്. എന്നിട്ടും കുഞ്ഞാവ വലിച്ചത് നെറുകെ കയറ്റുന്നതാണ് അല്ലേ? അപ്പം നമുക്ക് റെഡി ആവാം, റെഡി ആവാമ്മ, പോവാം.
അപ്പം നമ്മൾ നേരെ പോകുന്നത് ഗൈസ് ഹോസ്പിറ്റലിലോട്ടാണ്. ഹിയറിംഗ് ടെസ്റ്റിനും പിന്നെ കുഞ്ഞിനെ ഒന്ന് ഡോക്ടറിനെ കാണിക്കണം, പീഡിയാട്രീഷ്യൻ അവൈലബിൾ ആണെങ്കിൽ ഒന്ന് കാണിക്കണം. അപ്പം നമ്മുടെ കുഞ്ഞാവ അമ്മയുടെ കയ്യിലാണ് കേട്ടോ. ഞാൻ എടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇവർ രണ്ടുപേരും എനിക്ക് കുഞ്ഞിനെ കൈ തരില്ല കേട്ടോ. പാൽ കൊടുക്കാൻ മാത്രം എന്റെ കയ്യിൽ തരും. മിഞ്ചു അമ്മയും തന്നെയാണ് അവനെ നോക്കുന്നത്. പിന്നെ ആൾക്കും വന്ന് വന്ന് ഇപ്പം എന്നേക്കാൾ കംഫർട്ടബിൾ ഇപ്പോൾ അവർ രണ്ടുപേരുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കയറി, നമ്മൾ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നപ്പം നമ്മൾ OP എല്ലാം എടുത്ത് മേളിൽ ചെന്നപ്പോഴത്തേക്കിനാണ് അറിയുന്നത് നമുക്ക് സിസ്റ്റർ അവൈലബിൾ അല്ല. അപ്പം അതുകൊണ്ട് ഇന്നലെ കാണിച്ചില്ല. അപ്പം പകരത്തിന് ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. OP എടുക്കാൻ നിന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദാണ്ടത് എന്റെ ക്യാമറയിൽ ഞാൻ ആഹാ ട്രാവൽ ചെയ്യാൻ കുഞ്ഞാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ്ട് എന്റെ പുത്രൻ അങ്ങനെ എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കരച്ചിലും ബഹളമൊക്കെ ഉണ്ട്. അതിന് മുന്നേ നമുക്ക് പോയി ഹിയറിംഗ് ടെസ്റ്റ് നടത്തണം. അപ്പം നമ്മളിവിടെ OP ഒക്കെ എടുത്തിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഉള്ളത് എനിക്ക് ഭയങ്കര റിലീഫാണ്. ഇവനെ ഫുൾ ടൈം നോക്കുന്നത് ഞാൻ പറഞ്ഞ കണക്ക് ഇവർ രണ്ടുപേരും തന്നെയാണ്. ആസ് എ ന്യൂ മോം എനിക്ക് മാത്രമല്ല, നമ്മൾ പുതിയൊരു ആദ്യമായിട്ടൊരു അമ്മയാവാൻ പോകുന്ന ഒരാൾക്ക് ഇങ്ങനെയുള്ള ഒരു ഫാമിലി സപ്പോർട്ട് ഉണ്ടാവുക വലിയൊരു കാര്യമാണ്. ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ കയറി കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. ഹിയറിംഗ് ടെസ്റ്റ് പാസ്സായി. അതിനുശേഷം നമ്മൾ പുനലൂരുള്ള സുദർശന ജ്വല്ലറിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടാണ് ഈ ജ്വല്ലറിയിലോട്ട് വന്നേക്കുന്നത്. ഇവിടെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറച്ച് ഗോൾഡ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളെ കണക്കുള്ള പാവങ്ങൾക്ക് ഇപ്പോഴത്തെ സ്വർണ്ണ വിലയിൽ ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ എടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. സത്യത്തിൽ ഞാൻ ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ അരഞ്ഞാണമൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കാണുന്നത്.
എന്താ
5.5 പവന്റെ പൊന്നത് ഞാൻ എടുക്കാൻ പറ്റാത്തതിന്റെ വിഷമമാണ് അവന്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞാൻ എന്റെ വക സ്വർണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. എന്റെയും കുഞ്ഞാവയുടെ അച്ഛന്റെ വക സ്വർണ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ കുഞ്ചു സെലക്ട് ചെയ്യാണ്. കുഞ്ചു വളയാണ് കേട്ടോ എടുക്കുന്നത്. ആദ്യം കുഞ്ചു മാല എടുക്കാൻ നോക്കി. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കൊണ്ട് പിടിച്ചാൽ കൂടത്തില്ല. അപ്പം നമ്മൾ നേരെ വളയിലോട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ വളയുടെ കളക്ഷൻസ് എല്ലാം കണ്ടതിന് ശേഷം ഒരെണ്ണം നമ്മൾ ഫിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ സ്വർണ്ണമെല്ലാം വാങ്ങിച്ചതിന് ശേഷം ഇനി അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് ഗൈസ് തുണി എടുക്കാൻ പോവാണ്. അപ്പം ഞങ്ങളുടെ തീം എന്ന് പറയുന്നത് ഞങ്ങൾ മൂന്നുപേരും ബ്ലൂ ആണ്. അപ്പം ബ്ലൂ കളറിൽ കുഞ്ഞു അവയ്ക്ക് ഡ്രസ്സ് എടുക്കണം. എനിക്ക് ഏറ്റവും വിഷമമായ കാര്യം, ഞാൻ പെങ്കൊച്ച് പെങ്കൊച്ചെന്ന് ആഗ്രഹിച്ചിരുന്നത് തന്നെ ഡ്രസ്സ് കളക്ഷന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കയറിയ കടയിൽ ബ്ലൂ കളർ കോമ്പിനേഷൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിനി അടുത്ത് പോകുന്നത് വേറൊരു കടയിലോട്ടാണ്. ഇത് പുനലൂരുള്ള ലിറ്റിൽ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കിഡ്സിന്റെ ഒക്കെ കളക്ഷൻസ് ഉള്ളൊരു കടയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഋതുവിന് സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എനിക്ക് ന്യൂ ബോൺ ആയതുകൊണ്ടും പിന്നെ എന്റെ ഒരു തീം അങ്ങനെ ആയതുകൊണ്ടും എനിക്കിഷ്ടപ്പെട്ട ആ ഒരു ഡ്രസ്സ് കിട്ടിയില്ല കറക്റ്റായിട്ട്. പിന്നെ അവന് പുതിയ ഡ്രസ്സുകളൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ കുറച്ച് ഡ്രസ്സ് മാത്രമേ ഉള്ളായിരുന്നു. നമ്മളായിട്ട് പുതിയ ഡ്രസ്സ് പുറത്തൊന്നും ഇട്ടുകൊണ്ട് ഡ്രസ്സ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ഡ്രസ്സ് മാത്രം വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ നമുക്ക് കരിവളയും എന്താ പറയുക, ഇടംപിരി വലംപിരി എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നൂലുകെട്ടിന് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ നമ്മളൊരു ഫാൻസി സ്റ്റോറിൽ കയറി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നീണ്ടൊരു ചെറിയ പർച്ചേസിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ആളിപ്പോഴും എണീറ്റിട്ടില്ല കേട്ടോ. എന്നെ നൈറ്റ് എന്നെ ഉറക്കാതിരിക്കാനുള്ള പ്ലാനിങ്ങോടുകൂടി നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഗൈസ്, അപ്പം നമ്മുടെ പർച്ചേസിങ്ങും ഹോസ്പിറ്റൽ കേസും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഹിയറിംഗ് ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനിയിപ്പം എനിക്ക് റിസൾട്ട് വിളിച്ച് ഹോസ്പിറ്റലിൽ പറയണം. പ്ലസ് എന്റെ കുഞ്ഞാവവിടെ നല്ല ഉറക്കമാണ്. അവൻ ഉറങ്ങുമ്പോൾ മാത്രമേ ഇപ്പം എനിക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.